വെറും 3 മിനിറ്റിൽ sugar നമുക്ക് കുറയ്ക്കാം. ചോറിന് പകരം ചപ്പാത്തി കഴിക്കുന്നത് കൊണ്ട് അതൊരു 5ഓ 6ഓ ചപ്പാത്തി കഴിച്ചെന്നാൽ ചോറ് കഴിക്കുന്നത് പോലെ തന്നെ sugar ലെവൽ കൂടാനിടയുണ്ട്. നമ്മൾ പാലും മുട്ടയും എന്ന് ഒരുമിച്ച് പറയുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും ഈ പാലിൽ കുട്ടികൾക്ക് മാത്രം എഫക്റ്റീവായിട്ട് ദഹിപ്പിക്കാവുന്ന ഒരു ഭക്ഷണ വസ്തുവാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ sugar കൺട്രോളിലാണോ എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം? ഹലോ എവ്രി വൺ, ഞാൻ doctor Bibin Jose, specialist in pulmonology, diabetology and critical care. നിങ്ങൾക്ക് sugar ഉണ്ടെങ്കിൽ യാതൊരു മരുന്നും കഴിക്കാതെ തന്നെ ഒരു 50 milligram per decilitre blood sugar ലെവലൊന്ന് കുറയ്ക്കണം എന്നുണ്ടോ? ഇൻസ്റ്റൻ്റായി. പലപ്പോഴും sugar രോഗികളിൽ പിറ്റേ ദിവസം എന്തെങ്കിലും സർജറി ചെയ്യേണ്ടവർക്ക് കാട്രാക്റ്റിൻ്റെ സർജറിയോ അല്ലെങ്കിൽ ബോൺ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസിനുള്ള സർജറിയോ ഒക്കെ ചെയ്യേണ്ടപ്പോൾ എത്ര ഇൻസുലിൻ കൂട്ടിക്കൊടുത്തെന്നാലും എത്ര ഭക്ഷണം കുറച്ച് കഴിച്ചെന്നാലും എത്ര മരുന്നുകൾ അഡീഷണലായിട്ട് ആഡ് ചെയ്തെന്നാലും ഈ BPയും sugar ഉം ഒന്നും കുറഞ്ഞു വരാതിരിക്കും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ മാത്രം sugar കുറയ്ക്കാനായിട്ട് ഒരു പ്രത്യേകതരം എക്സസൈസും ഡയറ്റുമാണ് ഞാനിന്ന് നിർദ്ദേശിക്കുന്നത്. വെറും 3 മിനിറ്റിൽ sugar നമുക്ക് കുറയ്ക്കാം. പക്ഷേ ഇത് ഡോക്ടർമാരെ പറ്റിക്കാൻ വേണ്ടി ഫാസ്റ്റിംഗ് ബ്ലഡ് sugar ഒന്ന് കുറച്ച് കാണിക്കാൻ വേണ്ടി മാത്രമാകരുത് കേട്ടോ. അതായത് എല്ലാ ദിവസവും നമുക്ക് പ്രാക്ടീസ് ചെയ്തെന്നാൽ നമ്മുടെ ഡയബറ്റീസ് അത്ര കണ്ട് കൺട്രോളിലാക്കാനായിട്ട് നമുക്ക് സാധിച്ചേക്കും. ഇതിന് വേണ്ട വ്യായാമത്തിൻ്റെ ഒരു പേരാണ് HIIT അഥവാ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് എന്ന് പറയുന്ന ഒന്ന്. രണ്ടാമത് ഇതിൻ്റെ ഡയറ്റാണ്. ഇതിന് കഴിക്കേണ്ട പ്രത്യേക തരത്തിലുള്ള കുറച്ച് ഭക്ഷണ കാര്യങ്ങൾ. ഇത് രണ്ടും നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഈ HIIT എന്ന് പറയുന്നത് ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് എന്ന് പറയുന്ന സംഗതിയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഒരു 30 സെക്കൻഡ് നേരത്തേക്ക് നമ്മുടെ ഹാർട്ട് റേറ്റ് ഒരു 140 എങ്കിലും വരെ ഉയരുന്ന രീതിയിൽ നല്ല ഇൻറ്റൻസിറ്റിയിലുള്ള ഒരു വർക്കൗട്ടാണ്. 30 സെക്കൻഡ് എന്ന് പറയുന്നത് അര മിനിറ്റേ ഉള്ളൂ എന്നുള്ളത് നമുക്ക് പ്രത്യേകം ഓർക്കാം. ഈ 30 സെക്കൻഡ് നേരത്തേക്ക് നല്ല ഇൻറ്റൻസിറ്റിയിലുള്ള ഒരു എക്സസൈസ്, അത് ഒരു സ്കിപ്പിംഗ് ആകാം, അല്ലെങ്കിൽ നല്ല സ്പീഡിലൊന്ന് ഓടുന്നതാകാം, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു 20 പുഷപ്പ് എടുക്കുന്നതാകാം, അല്ലെങ്കിൽ 20 സ്ക്വാറ്റ്സ് വിത്ത് ജമ്പിങ് അപ്സ് ഇതാകാം. ഇങ്ങനെ എന്തെങ്കിലും ഒരു എക്സസൈസ് വഴി നമ്മുടെ ഹൃദയത്തിൻ്റെ താളക്രമം നല്ല രീതിയിൽ കൂട്ടി ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കൂ. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ sugar ലെവൽ ഒന്ന് നോക്കിയെന്നാൽ ഉറപ്പായിട്ടും ഒരു 50 മില്ലിഗ്രാംസ് പെർ ഡെസിലിറ്റർ എങ്കിലും കുറഞ്ഞിരിക്കും. അതായത് ഒരു 200 sugar ലെവൽ ഉള്ളവർക്ക് ഒരു 150 ആക്കാൻ പറ്റും എന്ന സാരം. അപ്പം നമുക്ക് ഈ സർജറിക്ക് മുൻപായിട്ട്, നമുക്ക് ഓപ്പറേഷന് മുൻപായിട്ട് sugar ലെവൽ ഒന്ന് നോർമലാക്കിയെടുക്കാൻ ഒരു വിധത്തിലും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും കാറ്ററാക്ട് സർജറി പോലുള്ള കാര്യങ്ങളിൽ നമുക്ക് ഈ രീതി ഒന്ന് ഉപയോഗിക്കാവുന്നതാണ്. കാര്യം ഒന്ന് സ്ക്വാറ്റ്സ് എന്ന് പറയുന്ന സിറ്റപ്സ് ചെയ്യാനായിട്ട് പലപ്പോഴും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കത്തില്ല. ഓൾഡ് ഏജിലാണെങ്കിലും നമുക്കത് എഫക്റ്റീവായിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അതോടൊപ്പം ഇതിന് ഉപയോഗിക്കേണ്ട ഒരു ഭക്ഷണക്രമത്തെക്കുറിച്ചും കൂടി നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ sugar കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ തന്നെ ശ്രമിക്കണം എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും ഉള്ള സംഗതി. അതിന് ഒരു ഡോക്ടർ എത്രയധികം ഉപദേശങ്ങൾ പറഞ്ഞെന്നാലും എത്രയധികം മരുന്നുകൾ കൊടുത്തെന്നാലും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ sugar 99% കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു വഴിയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞു കൊള്ളട്ടെ. അതിന് നമ്മൾ ഇംഗ്ലീഷിലൊരു പേര് വിളിക്കും, self monitoring of blood glucose എന്ന്. അതായത് നമ്മുടെ ബ്ലഡ് sugar ലെവല് നമ്മൾ തന്നെ ഒരു ഗ്ലൂക്കോമീറ്റർ വെച്ച് നോക്കി എഴുതി വയ്ക്കുന്ന ഒരു രീതി. അതൊരു ഡയറിയിൽ തന്നെ ഒന്ന് എഴുതി വയ്ക്കുന്നത് നന്നായിരിക്കും. ഡേറ്റും ടൈമും sugar ലെവലും ഒരു വരിയായിട്ട് തന്നെ കോളം വരച്ചൊന്ന് എഴുതി സൂക്ഷിക്കുക. അത് രാവിലെ ഫാസ്റ്റിങ്ങിലുള്ള ബ്ലഡ് sugar നോക്കാം. PPBS, അതായത് ഭക്ഷണത്തിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഒരു ബ്ലഡ് sugar ലെവല്, അതോടൊപ്പം 8 മണിക്കൂർ കഴിഞ്ഞിട്ട് 2 തവണയായിട്ടും കൂടി ഒന്ന് നോക്കുക. 3-4 ദിവസം നോക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഫ്ലക്ച്വേഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഭക്ഷണത്തിൽ മാറ്റം വരുത്തിയും എക്സസൈസ് കൂട്ടിയും നമുക്ക് ആ sugar ലെവൽ നോർമലൈസ് ചെയ്യാനായിട്ട് കഴിഞ്ഞേക്കും. അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മരുന്നുകൾ കഴിച്ചുകൊണ്ട് തന്നെ അത് നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിന് കഴിക്കേണ്ട ഭക്ഷണക്രമത്തെപ്പറ്റിയും പറയണമല്ലോ. അപ്പോൾ നമ്മൾ ഈ സർജറിക്ക് മുമ്പോ അല്ലെങ്കിൽ ഈ ബ്ലഡ് sugar ലെവല് നമുക്ക് നോർമലാക്കേണ്ട അത്യന്താപേക്ഷിതമായ ഈ സാഹചര്യത്തിലോ നമുക്ക് തലേ ദിവസം ചോറ് പോലുള്ള ഭക്ഷണ സാധനങ്ങൾ അധികം കഴിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. ചോറാണെങ്കിലും ചപ്പാത്തിയാണെങ്കിലും മൈദ കൊണ്ടുണ്ടാക്കിയ പൊറോട്ടയാണെങ്കിലും എല്ലാം sugar ലെവൽ കൂട്ടുന്നത് തന്നെയാണ്. ചോറിന് പകരം ചപ്പാത്തി കഴിക്കുന്നത് കൊണ്ട് അതൊരു 5 6 ചപ്പാത്തി കഴിച്ചെന്നാൽ ചോറ് കഴിക്കുന്നത് പോലെ തന്നെ sugar ലെവൽ കൂടാനിടയുണ്ട്. നല്ല തവിടോട് കൂടിയ കാർബോഹൈഡ്രേറ്റ്സ് എന്തെങ്കിലും കഴിക്കുന്നതാണ് sugar രോഗികൾക്ക് ഏറ്റവും നല്ലത്. ഈ പറഞ്ഞതുപോലെ സർജറിക്ക് തൊട്ട് തലേ ദിവസം നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ഒന്നും അടങ്ങിയത് അധികം കഴിക്കരുത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പകരം നമുക്ക് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു മുട്ടയുടെ ഓംലെറ്റോ ഒന്നോ രണ്ടോ എഗ്ഗ് കഴിക്കുന്നത് കൊണ്ടും അതിന് കുഴപ്പമില്ല. അതേപോലെ നട്ട്സ്, അത് കാഷ്യൂ നട്ടോ ബദാമോ അല്ലെങ്കിൽ മുളപ്പിച്ച പയറോ കഴിക്കാവുന്നതാണ്. നല്ല പ്രോട്ടീൻ റിച്ച് സോഴ്സസ് ആയിട്ടുള്ള ചണവിത്തുകൾ പോലുള്ള സാധനങ്ങൾ നമുക്ക് വിപണിയിൽ നിന്ന് അവൈലബിൾ ആണ്. ഫാറ്റ് തീരെ കുറഞ്ഞിട്ടുള്ള ചീസ് അല്ലെങ്കിൽ ഡയറി പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് sugar കുറച്ച് നിർത്താനായിട്ട് കഴിക്കാവുന്നതാണ്. അതോടൊപ്പം ക്യാരറ്റ്സ്, പ്രത്യേകിച്ചും ബേബി ക്യാരറ്റ്സ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബെറീസ് അല്ലെങ്കിൽ ടൊമാറ്റോസ്, ഇങ്ങനെ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, അധികം മധുരമില്ലാത്ത പഴങ്ങൾ, പച്ചക്കറികൾ, സാലഡ്, യോഗട്ട് അല്ലെങ്കിൽ തൈര്. പാല് കുടിക്കുന്നത് പക്ഷേ sugar കൂട്ടാനിടയുണ്ട്. പാല് എന്ന് പറയുന്നത് sugar രോഗികൾക്ക്, പ്രായമായവർക്ക് പ്രത്യേകിച്ചും നല്ല ഒരു ഭക്ഷണമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ പാലും മുട്ടയും എന്ന് ഒരുമിച്ച് പറയുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും ഈ പാലിൽ കുട്ടികൾക്ക് മാത്രം എഫക്റ്റീവായിട്ട് ദഹിപ്പിക്കാവുന്ന ഒരു ഭക്ഷണ വസ്തുവാണ് എന്നുള്ളത് മനസ്സിലാക്കുക. എന്നാൽ തൈര് അതുപോലെയല്ല. അത് ഫെർമെൻറ്റ് ചെയ്യുമ്പോഴേക്കും അതിൽ നമ്മുടെ കുടലിന് ആവശ്യമായിട്ടുള്ള ലാക്റ്റിക് ആസിഡ് ബാസിലസും കൂടി ചേർന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തൈര് കൂടുതൽ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ തൈരിനോട് അലർജിയോ കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളോ ഉള്ളവർക്ക് തൈരും ഒത്തിരി കൂട്ടുന്നത് അഭികാമ്യമായിരിക്കത്തില്ല. അതുപോലെ തന്നെ മോര് പോലത്തെ സാധനങ്ങളും. അപ്പോൾ കഴിക്കാവുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കി സർജറി പോലുള്ള വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് sugar ലെവൽ കുറച്ച് നിർത്താനായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ രീതി അവലംബിക്കാവുന്നത്. നമുക്ക് ഇത് ഡെയിലി ഇങ്ങനെ തന്നെ അത്താഴത്തിന് നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് സാലഡ് മാത്രം കഴിച്ചുകൊണ്ട് ഈ രീതി പിന്തുടർന്ന് നമ്മുടെ ഷുഗറിനെ വരുതിയിലാക്കാനും കഴിയും. ഈ sugar കൺട്രോളിലാണോ എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം? ഞാൻ ഈ പറഞ്ഞ രീതിയൊക്കെ പരീക്ഷിച്ചിട്ട് നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറെ പറ്റിക്കാം എന്നങ്ങ് ധരിച്ചു കളയരുത്. അങ്ങനെയുള്ളവരെ പിടിക്കാനായിട്ട് നമുക്കൊരു ടെസ്റ്റുണ്ട്. HbA1c എന്നാണ് പറയുക. അത് 3 മാസത്തെ ആവറേജ് sugar ലെവലാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഈ HbA1c പ്രമേഹമില്ലാത്തൊരു വ്യക്തിക്ക് 5.7-ൽ താഴെയായിരിക്കും. പ്രമേഹമുണ്ട് എന്നാൽ നല്ല കൺട്രോളിലാണെങ്കിൽ മാക്സിമം ഒരു 7, 7.5 വരെ ഈ HbA1c ഉണ്ടാകത്തുള്ളൂ. 7.5-ക്ക് മുകളിലാണെങ്കിൽ കഴിഞ്ഞ 3 മാസത്തെ ആവറേജ് sugar ലെവല് ഒരു 200-ന് 250-നും മുകളിലാണ് എന്നുള്ളത് ഡോക്ടർക്ക് കണക്ക് കൂട്ടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അന്നത്തെ ദിവസത്തെ ഫാസ്റ്റിംഗ് ബ്ലഡ് sugar മാത്രം കുറച്ച് കാണിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ HbA1c ഒത്തിരി കൂടുതലാണെങ്കിൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ മാത്രം പോരാതെ വരും. അല്ലാത്ത ആളുകൾക്ക് ഒരു 7-ൽ താഴെ തന്നെ sugar ലെവൽ HbA1c കുറച്ച് നിർത്തിയിട്ടുള്ള sugar ലെവലുള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ തന്നെ മുൻപോട്ട് പോകുന്നതിൽ യാതൊരു തകരാറുമില്ല. പക്ഷെ അതിന് മുകളിൽ sugar ഉള്ളവർക്ക് നമുക്ക് തീർച്ചയായിട്ടും അതിന് ആവശ്യമായ മരുന്നുകളും ചിലപ്പോൾ ഇൻസുലിനും ആവശ്യമായിട്ട് വരും. ഈ ഇൻസുലിൻ ഒരുപാട് ദൂഷ്യവശങ്ങളുള്ളതല്ലേ എന്നുള്ള ചോദ്യം ചോദിക്കുന്നവർക്ക് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞുകൊള്ളട്ടെ, ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നോർമലി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. അത് കുറഞ്ഞു പോകുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അതിനെ നമ്മുടെ സെൽസിനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാതെ വരുന്നത് കൊണ്ടാണ് നമുക്ക് sugar കൂടുന്നതും ഡയബറ്റീസ് എന്ന് പറയുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുന്നതും. അപ്പോൾ ഇൻസുലിൻ പുറമേ നിന്ന് സപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് യാതൊരു തകരാറുമില്ല. അത് കൃത്യമായിട്ട് എടുക്കേണ്ടവരിൽ എടുക്കുക തന്നെ വേണം എന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നുന്നെങ്കിൽ പ്രമേഹ രോഗികളായിട്ടുള്ള നിങ്ങളുടെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. പ്രായമായ നിങ്ങളുടെ പേരൻസിന് രണ്ടു പേർക്കും ഡയബറ്റീസ് ഉണ്ടെങ്കിൽ മക്കൾക്കും ഡയബറ്റീസ് വരാനുള്ള സാധ്യത 80% എന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ രീതി നിങ്ങൾക്കിപ്പോൾ തന്നെ തുടങ്ങാവുന്നതാണ്. പലപ്പോഴും മണിക്കൂറുകളോളം ജിമ്മിൽ ചെലവഴിക്കാനായിട്ട് നമുക്ക് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ sugar ലെവൽ കുറയ്ക്കുന്ന രീതിയിലുള്ള ഭക്ഷണം അറ്റ്ലീസ്റ്റ് ഡിന്നറിനെങ്കിലും നമുക്ക് അങ്ങനെ ആക്കാനായിട്ട് ശ്രമിക്കുക. ഈ പറയുന്ന മണിക്കൂറുകളോളം ജിമ്മിലുള്ള വ്യായാമം ഇല്ലാതെ തന്നെ നമുക്ക് ഇൻ്റർവെൽ ഇട്ടുകൊണ്ട് തന്നെ ഈ HIIT നമുക്ക് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നമ്മുടെ sugar കുറച്ച് നിർത്താനും അതോടൊപ്പം നമ്മുടെ വെയിറ്റ് റെഡ്യൂസ് ചെയ്ത് നിർത്താനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ മാൽന്യൂട്രീഷനല്ല, മോൾ ന്യൂട്രീഷനാണ് മിക്ക രോഗങ്ങൾക്കും കാരണം. അതായത് പോഷകാഹാരത്തിൻ്റെ കുറവല്ല, പോഷണം കൂടിപ്പോയത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് പലരിലും അസുഖങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. So everyone stay healthy. ഈ വിഷയത്തെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ ടെലിമെഡിസിൻ ആവശ്യമുള്ളവർക്കോ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. 9567710073 എന്ന നമ്പർ not ചെയ്ത് വെക്കാവുന്നതാണ്. Thank you.